നമസ്കാരം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അണയാത്ത ആർഷ തേജസ്സാണ് Parameswarji. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ സ്ഥാപക ഡയറക്ടറും കേരളത്തിലെ മുതിർന്ന സംഘപ്രചാരകനുമായ Parameswarji ഓർമ്മയായിട്ട് ഇന്ന് 4 വർഷം പൂർത്തിയാവുകയാണ്. സംഘപരിവാർ പ്രത്യയശാസ്ത്രം കേരളത്തിൽ പ്രചുരപ്രചാരം നേടിയത് പരമേശ്വർജിയിലൂടെയാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായ ഒരു ഓർമ്മ ഈ സ്മൃതി ദിനത്തിൽ പങ്കുവെക്കുകയാണ് ഇവിടെ.
ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ സ്ഥാപക ഡയറക്ടറും കേരളത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും താത്വിക ആചാര്യനായി മാറുകയും ചെയ്ത പത്മവിഭൂഷൺ മാനനീയ പി പരമേശ്വരൻ എന്ന നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട Parameswarji. Parameswarji ഇനിയും ജീവിക്കുക ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഹൃദയങ്ങളിലാണ്. പരമേശ്വർജിയുടെ ആശയങ്ങളും ആദർശങ്ങളും ജീവിത മാതൃകയാക്കി സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരുടെ ജീവിതങ്ങളിലൂടെ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആശയബിംബമായി കണ്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുടെ മനസ്സുകളിലൂടെ, അതേപോലെ അദ്ദേഹത്തെ ആദർശത്തിന്റെയും ആശയത്തിന്റെയും ഒക്കെ അതിർവരമ്പുകൾക്കപ്പുറം അദ്ദേഹത്തെ ഒരു സ്നേഹസ്വരൂപനായി കണ്ട സുഹൃത്തായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ ജ്യേഷ്ഠ സഹോദരനായി കണ്ട ആയിരക്കണക്കിന് ആൾക്കാരുടെ മനസ്സുകളിലൂടെ, അങ്ങനെയൊക്കെ ആയിരിക്കും ഇനിയും Parameswarji അനശ്വരനാവുക. പരമേശ്വർജിയുമായി ബന്ധപ്പെട്ട, ഇടപെട്ട, അല്ലെങ്കിൽ പരമേശ്വർജിയുമായി വിഷയങ്ങൾ ചർച്ച ചെയ്ത ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സുകളിലുണ്ട്. അദ്ദേഹവുമായി സമകാലീന വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ കവിതകൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ലേഖനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾക്കും കവിതകൾക്കും അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾക്കും ചിന്തകൾക്കും എതിരായി വന്നിട്ടുള്ള ലേഖനങ്ങൾ ശ്രീ പി ഗോവിന്ദപിള്ളയെ പോലെയുള്ളവരുടെ സുഹൃത്തുക്കളാണെങ്കിലും രാഷ്ട്രീയമായി എതിരാളികളായവരുടെ ലേഖനങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധി അവസരങ്ങൾ മിക്കവാറും അദ്ദേഹവുമായി ചേർന്ന് നിന്ന എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു സന്ദർഭത്തെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹവുമായി ഒരു സൗഹൃദ സദസ്സ് ഉണ്ടാകുക, ആ സൗഹൃദ സദസ്സിൽ അദ്ദേഹത്തിന്റെ കവിതാ വൈഭവത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകുക. അദ്ദേഹത്തിന് ആ കവിതാ വൈഭവം ലഭിച്ചത് അദ്ദേഹത്തിന്റെ അച്ഛനിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ അച്ഛനെന്നാൽ പരമേശ്വരൻ ഇളയത് എന്ന പണ്ഡിതനും കവിയുമായിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൽ നിന്നാണ് തനിക്കും തന്റെ കവിതാ വൈഭവം ലഭിച്ചത് എന്ന് Parameswarji തന്നെ പറയുക. അങ്ങനെ ഒരു അച്ഛൻ എഴുതിയ ഒരു നിമിഷ കവിത Parameswarji തന്നെ ചൊല്ലുന്ന ഒരു വീഡിയോയാണ് ഞങ്ങളിവിടെ പങ്കുവെക്കുന്നത്. അന്ന് ഇത് 2012 ഭാരതീയ വിചാരകേന്ദ്രത്തിൽ വെച്ച് ഒരു വൈകുന്നേരം വളരെ സന്തോഷത്തിൽ Parameswarji വളരെ നല്ല മൂഡിലായിരുന്നു. നിരവധി വിഷയങ്ങളന്ന് ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എന്നോടൊപ്പം അന്ന് ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ തന്നെ അക്കാഡമിക് ഡീനായ ഡോക്ടർ KN Madhusoodanan Pillai സാറുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം അക്കാലത്തെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും കുട്ടിക്കാലത്തെ വീടിനെക്കുറിച്ചും അതേപോലെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്തു. ആ സമയത്താണ് അദ്ദേഹം സ്കൂളിൽ ഒപ്പിച്ച ചില കുസൃതികളെക്കുറിച്ചുമൊക്കെ പറയാനിട വന്നത്. ആ സ്കൂളിൽ ഒരു ദിവസം ക്ലാസ് കട്ട് ചെയ്ത് കുട്ടികളുമായി കളിച്ച് ദേഹം മുഴുവൻ ചേറും പൊടിയുമായി മകൻ കയറി വരുന്നത് പരമേശ്വർജിയുടെ അച്ഛൻ കാണുകയാണ്. അത് കണ്ട ശേഷം അദ്ദേഹം മകനെ വഴക്ക് പറയുന്നില്ല, മകനോട് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നില്ല. പകരം അദ്ദേഹം ചെയ്തത്, അദ്ദേഹം അപ്പോൾ തന്നെ അവിടെ നിന്നൊരു നിമിഷ കവിത എഴുതിയുണ്ടാക്കുകയാണ്. എന്നിട്ട് ആ കവിത മടക്കി എടുത്തിട്ട് അത് കൊണ്ടുപോയി സാറിൻ്റെ കയ്യിൽ കൊടുക്കൂ എന്ന് മകനോട് തന്നെ പറഞ്ഞു. ആ കവിതയാണ് Parameswarji ചൊല്ലുന്നത്. ആ കവിത നമുക്കൊന്ന് കേട്ടു നോക്കാം.
മടിയന്മാരുമായിട്ട് പിടികൂടിയ ബാലരെ പൊടിയും ചേറുമായി കണ്ടാൽ പൊടിയും മാനസാന്തരം.
പരമേശ്വർജിയുടെ കവിത ഇതാണ്: മടിയന്മാരുമായി പിടികൂടിയ ബാലനെ പൊടിയും ചേറുമായി കണ്ടാൽ പൊടിയും മാനസം എന്നാണ്. മടിയന്മാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ക്ലാസ് കട്ട് ചെയ്ത് അല്ലെങ്കിൽ ക്ലാസ്സിൽ കയറാതെ നടക്കുന്ന ചട്ടമ്പികളായ കുട്ടികളാണ്. മടിയന്മാരുമായി പിടികൂടിയ ബാലനെ, പിടികൂടുക എന്ന് വെച്ചാൽ മൽപ്പിടുത്തം നടത്തിയ ബാലനെ പൊടിയും ചേറുമായി കണ്ടാൽ മാനസം പൊടിഞ്ഞു പോകും, മനസ്സ് പൊടിഞ്ഞു പോകുമെന്നാണ് ആ കവിതയിൽ വന്നത്. ആ കവിതയ്ക്ക് ശേഷം ആ കവിത കയ്യിൽ കിട്ടിയ സാർ എന്ത് ചെയ്തു എന്നോ അല്ലെങ്കിൽ പിന്നീട് എന്തുണ്ടായെന്നോ ഉള്ള ചോദ്യത്തിന് Parameswarji പൊട്ടിച്ചിരിക്കുക മാത്രമാണ് ചെയ്തത്, അതിന് മറുപടി തന്നില്ല. അങ്ങനെ വളരെ രസകരമായ ഒരു കവിതയാണ് Parameswarji അന്ന് വളരെ സന്തോഷത്തോടു കൂടി താളം പിടിച്ചുകൊണ്ട് അവതരിപ്പിച്ചത്. ഒന്നുകൂടെ ആ കവിത കേട്ടു നോക്കാം.
മടിയന്മാരുമായിട്ട് പിടികൂടിയ ബാലരെ പൊടിയും ചേറുമായി കണ്ടാൽ പൊടിയും മാനസാന്തരം.
ഈ കവിത അന്ന് മൊബൈലിൽ ഷൂട്ട് ചെയ്യാൻ സാധിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതത്തിലെ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ സന്ദർഭത്തിൽ തന്നെ അതിൻ്റെ ബാക്കിയായി അദ്ദേഹം കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അന്ന് നാട്ടിൽ നിലനിന്ന ജാതി വ്യവസ്ഥയുടെ വളരെ ക്രൂരമായ സാഹചര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പിൻകാലത്ത് CPM-ൻ്റെ നേതാവൊക്കെ ആയിരുന്ന ഒരു KK ഭാസ്കരനുണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദ ബന്ധത്തെക്കുറിച്ച്, തോളത്ത് കൈയിട്ട് സ്കൂളിൽ പോകുന്ന ഇരു കുട്ടികളും വീട്ടിൽ ചെന്നു കഴിഞ്ഞാൽ തീണ്ടാപ്പാട് അകലെ നിന്നുകൊണ്ട് വേണം സംവദിക്കാൻ. അതൊക്കെ ഞങ്ങൾക്ക് വളരെ വിഷമമുണ്ടാക്കിയിരുന്നു. ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, പക്ഷേ നാട്ടുകാർക്കായിരുന്നു പ്രശ്നം എന്നൊക്കെ Parameswarji ആ സന്ദർഭത്തിൽ അന്നത്തെ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ രസകരമായ ഈ ഒരു കവിതയാണ് ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ആണ് ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹാർഡ് ഡിസ്കിൽ നിന്ന് ഇത് ലഭിച്ചത്. ഇത് കയ്യിലുണ്ടായിരുന്നു എന്ന് പോലും ഒരു പക്ഷേ എനിക്ക് സംശയമുണ്ടായിരുന്നു, എടുത്തിരുന്നതായി ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ തന്നെ ഇത് മധുസൂദനൻ പിള്ള സാറിനെ വിളിച്ചു പറയുകയും അങ്ങനെ ഇത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ കവിത അല്ലെങ്കിൽ പരമേശ്വർജിയുടെ ജീവിതത്തിലെ ഈ അസുലഭ സന്ദർഭം, വളരെ അവിചാരിതമായി വീണ് കിട്ടിയ ഈ സന്ദർഭം നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പരമേശ്വർജിക്ക് ഒരിക്കൽ കൂടി പ്രണാമം.
Diganta Resort, Ahmedabad, Gujarat.